Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതും ഒരു christmas സ്പെഷ്യൽ വീഡിയോ ആണ്. സാധാരണ നമ്മൾ christmas ഇന് വീട്ടിൽ പുൽക്കൂടൊരുക്കുകയും അതുപോലെ തന്നെ christmas ട്രീ ഡെക്കറേറ്റ് ചെയ്തൊക്കെ christmas ആഘോഷിക്കുന്നു. പക്ഷെ നമ്മളെ വീട്ടിലൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയായിട്ട് നമ്മുടെ വീട് തോന്നണമെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മുടെ വീടിനെ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു special Terrarium ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ christmas സ്പെഷ്യൽ Terrarium ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ലെയർ ആയിട്ട് നമുക്ക് ദാ ഈ പെബിള് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് സാധാരണ നമ്മളെ മുറ്റത്തൊക്കെ കാണുന്ന പെബിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേണമെന്നുള്ളവർക്ക് നമ്മൾ ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങുന്ന പെബിള് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കിനി ഈ പെബിള് ഫില്ല് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് പെബിള് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോ അത്യാവശ്യം നല്ല ഒരു ലെയറിൽ തന്നെ പെബിള് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത് സാധാ ഗാർഡൻ സോയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിവർ സാൻഡും യൂസ് ചെയ്യാവുന്നതാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്കിനി ഗാർഡൻ സോയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദാ അടുത്ത ലെയറായിട്ട് ഈ കാണുന്ന സോയിലാണ് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഗാർഡൻ സോയിലോ അല്ലെങ്കിൽ നമുക്ക് ഈ റിവർ സോയിലോ ഏത് വേണമെങ്കിലും Terrarium ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ സോയിലാണ് ഫില്ല് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്ത് ഈ സോയിലിനെ ഒന്ന് ലെവലി ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മണലൊന്ന് നനഞ്ഞിരുന്നാലേ നമുക്ക് ചെടി നടാനായിട്ട് പറ്റത്തുള്ളൂ. വാട്ടർ സ്പ്രേ ചെയ്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിനി ഓരോ പ്ലാന്റ്സ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്ന ഒരു മിനിയേച്ചർ സിങ്കോണിയാണ്, ഒരു ലൈറ്റ് പിങ്ക് കളർ വരുന്നത്. അപ്പം നമുക്കത് ബാക്ക് സൈഡിലായിട്ടാണ് ഞാൻ ഈ സിങ്കോണിയം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിത് ആഡ് ചെയ്യാം. ഇനി അതിൻ്റെ താഴെയായിട്ട് ഈ ബബിൾ പ്ലാന്റ് ആണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഫ്രണ്ടിലായിട്ട് നമുക്ക് ഈ നെർവ് പ്ലാന്റ് കൂടെ ആഡ് ചെയ്യാം.
ഇനി സൈഡിലായിട്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫേൺസ് കൂടെ നമുക്ക് വെച്ചു. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ഇതേപോലത്തെ മോസ് കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. christmas അല്ലേ, അപ്പൊ snow യുടെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കുറച്ച് പെർലൈറ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പെർലൈറ്റ് ഒക്കെ ഇട്ട് നമ്മൾ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഫുള്ള് snow വീണ് കിടക്കുന്ന പോലെ ഉണ്ട്. ഇനി christmas ഒക്കെ അല്ലേ, അപ്പൊ നമുക്ക് എന്തെങ്കിലും കൂടെ അതിൽ ആഡ് ചെയ്യാനായിട്ട് നമ്മൾ christmas ട്രീ ഒക്കെ ഡെക്കറേഷൻ യൂസ് ചെയ്യുന്ന ഒരു കുഞ്ഞ് സാൻഡയെ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുകൂടെ അതിൽ വെച്ച് കൊടുക്കാം. ലാസ്റ്റ് ആയിട്ട് നമ്മൾ ക്ലേയിൽ ഉണ്ടാക്കിയെടുത്ത ഒന്ന് രണ്ട് കുമിളൂടെ ഇതിൽ വെച്ച് കൊടുക്കാം, നമുക്കൊരു റെഡ് കളറ് കിട്ടാനായിട്ട്. ലാസ്റ്റ് നമുക്കൊരു റിബൺ കൂടെ കെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള christmas Terrarium ഇവിടെ റെഡി ആയി കഴിഞ്ഞു. christmas ഇന് നമുക്ക് വീട്ടിലൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നൊരു Terrarium ആണ്. അപ്പൊ ദാ christmas സ്പെഷ്യൽ Terrarium നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് christmas ഇന് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഇതില് വലിയ രീതിയിലുള്ള ഡെക്കറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ ഈ പെർലൈറ്റ് ഒക്കെ നമ്മൾ മുകളിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് christmas ഇന് മാത്രം നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ പിന്നെ ഈ Terrarium വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ വേറെ ചെയ് വേറെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതിലുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് പഴയതുപോലെ വേറെ പോട്ടിൽ നട്ടെടുക്കാം. അപ്പൊ ഈ Terrarium നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.